അപ്പോൾ ഇവിടെ വന്നിട്ട് പല വിധത്തിലുള്ള ഷവർമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരുവിധം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, അങ്ങനെ കിട്ടാറുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇത് പാഴ്സൽ കൊണ്ടുവന്നതാണ്, അതായിരിക്കും ഇങ്ങനത്തെ ഒരു ബോക്സിലൊക്കെ ആക്കിയിട്ടുണ്ടാവുക. കണ്ട, നല്ല സേഫായിട്ടിരിക്കണേ. ഇപ്പോൾ നമ്മുടെ ഷവർമ്മ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. രണ്ട് കഷ്ണാക്കിയിട്ടുള്ളതാണ് കേട്ടോ. 2 പീസാക്കി മുറിച്ചതാണ്. അത് ഇക്കാക്കും എനിക്കും കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തേനെ കേട്ടോ. കാരണം ഇത് വലുതാണ്. കണ്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാം. സൂപ്പർ സൂപ്പർ, നല്ല അടിപൊളി കുബൂസാണ്. വെറുതെ ഒരു പീസ് എടുത്ത് നോക്കുന്നേനെ കേട്ടാ. അടിപൊളി.